Vishnu ക്രിയേഷന്റെ അവധി വാർത്തയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വാർത്ത നാളെ അവധി അറിയിപ്പുകളും അതുപോലെ തന്നെ പരീക്ഷ ഡേറ്റുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ശ്രീ പത്മനാഭന്റെ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം സംസ്ഥാന നഗരിലെ സർക്കാർ ഓഫീസുകൾക്ക് അവധി പ്രഖ്യാപിച്ചു ജില്ലാ കളക്ടർ. നാളെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാത്രി 10 മണി വരെയാണ് നിയന്ത്രണം ഉണ്ടാവുക. പത്തനാപുരപ്പള്ളിയിലെ നവംബർ 3 തിങ്കളാഴ്ച ചെങ്ങന്നൂർ താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു ജില്ലാ കളക്ടർ. പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് തിരുവല്ല താലൂക്കിലുള്ള എല്ലാ ജില്ലകളിൽ എല്ലാ സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേം അവധി പ്രഖ്യാപിച്ചു. മുൻപ് നിശ്ചയിച്ച പരീക്ഷയ്ക്ക് മാത്രം അവധി ബാധകമല്ല. വർഷത്തെ SSLC പരീക്ഷ മാർച്ച് 5 മുതൽ മാർച്ച് 30 വരെയും ഹയർ സെക്കൻഡറി പരീക്ഷ മാർച്ച് 5 മുതൽ 27 വരെയും സെക്കൻഡറി പരീക്ഷ മാർച്ച് 6 മുതൽ മാർച്ച് 28 വരെയാണ് നടക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയറും കൂടെ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ അത് നിങ്ങളെ സഹായിക്കും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക.